ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്തു പോയ നെവിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. സ്പൈക്കുട്ടനൊപ്പം ആരും പ്രതീക്ഷിക്കാതെയുള്ള ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നു നെവിന്റേത്. കൺഫെഷൻ റൂം വഴിയാണ് നെവിൻ വീട്ടിലെത്തിയത്. ബിഗ് ബോസിനോട് മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നെവിന് വീണ്ടും ഒരു എൻട്രി നൽകിയത്. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണ്. നോമിനേഷനിൽ വന്നിട്ടും എന്നെ ഹൗസിൽ തുടരാൻ അനുവദിച്ച പ്രേക്ഷകരോടും താൻ തെറ്റ് തന്നെയാണ് ചെയ്തത്. ഇനി താൻ കളിക്കുന്നത് ഈ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. ഇനി എന്റെ 100% എടുത്ത് ഞാൻ കളിക്കും എന്നാണ് നെവിൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. മാത്രമല്ല, ഇവിടെ നിന്നും പുറത്തിറങ്ങിയപ്പോഴാണ് താൻ എത്ര വലിയ അവസരമാണ് നഷ്ടപ്പെടുത്തിയത് എന്ന ചിന്ത തന്നെ അലട്ടിയത്. ഇനി തന്റെ ഗെയിമും മാറും എന്നാണ് നെവിൻ പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും തിരിച്ചെത്തിയ നെവിനെ മറ്റു മത്സരാർത്ഥികൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് വരവേറ്റത്. എന്നാൽ അനുമോളും ആദിലയും നൂറയും അത്ര വലിയ സന്തോഷം പ്രകടിപ്പിച്ചില്ല. പക്ഷേ നെവിൻ അവരുടെ അടുത്തെല്ലാം പോയി ഒന്നും നടന്നിട്ടില്ലാത്ത ഭാവത്തിൽ തന്നെ പെരുമാറി. മാത്രമല്ല, ഇനി തന്റെ ഗെയിമിൽ അനുമോളോ ആദിലയോ നൂറയോ ഒന്നുമില്ല എന്നും നെവിൻ പ്രഖ്യാപിച്ചു. നെവിൻ ഒരു ഗെയിം ചേഞ്ച് വരുത്തുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണെന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്.